നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച ആനക്കേരളത്തിലെ ഏറെ പ്രിയപ്പെട്ട, ആനക്കേരളത്തിലെ ഏറെ സവിശേഷതകളുള്ള ഒരു ഗജരാജനെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ആനയിക്കുന്നത്. കേരളത്തിലെന്നല്ല, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം കൊമ്പ് കനമുള്ള ആന, കൊമ്പന്മാരുടെ ഏറ്റവും മുഖസൗന്ദര്യത്തിൻ്റെ രഹസ്യമെന്ന് പറയുന്നത്, അല്ലെ കൊമ്പന്മാരുടെ ശൗര്യത്തിൻ്റെ വീര്യമെന്ന് പറയുന്നത് അവരുടെ നല്ല കൊമ്പുകൾ തന്നെയാണ്. അങ്ങനെ ഏറ്റവും വണ്ണമുള്ള കൊമ്പുകൾ, അങ്ങനെ ഒരു ആന അതാരായിരിക്കും കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൊമ്പ് കനമുള്ള ആന എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അതാണ് മനിശ്ശേരി രാജേന്ദ്രൻ. കേരളത്തിലേക്ക് ഒരു കാലത്ത് ഏറ്റവും അധികം ആനകളെ കൊണ്ടുവരികയും കേരളത്തിൽ തന്നെ ഒരുപാട് പ്രശസ്തരായ ആനകൾ ഉൾപ്പെടെ ഒട്ടേറെ ഗജവീരന്മാരെ കൈമാറ്റം ചെയ്യുകയും ചെയ്തിട്ടുള്ള മനിശ്ശേരി ഹരിയേട്ടൻ്റെ സ്വന്തം മനിശ്ശേരി രാജേന്ദ്രൻ. രാജേന്ദ്രൻ്റെ കൗതുക കാഴ്ചകൾ, രസകരമായ വിശേഷങ്ങൾ, അപൂർവമായ ലോകം, ആ ലോകത്തേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ ആഴ്ച സ്വാഗതം ചെയ്യുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
നമ്മുടെ നാട്ടാനകളുടേതിന് തത്തുല്യമെന്നോ അടുത്തു വരുന്നതെന്നോ പറയാൻ കഴിയും വിധം കൊമ്പ് കനമുള്ള കാട്ടാനകളെ കാട് മുഴുവൻ അരിച്ചു പെറുക്കിയാൽ പോലും കാണാൻ കിട്ടുകയില്ല എന്നത് പകൽ പോലെ യാഥാർത്ഥ്യമാണെന്നിരിക്കെ നിലവിൽ കേരളത്തിലെ ഏറ്റവും കൊമ്പ് കനമുള്ള ആന ഏതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ: അതാണ് രാജേന്ദ്രൻ, അഥവാ അവനാണ് മനിശ്ശേരി രാജേന്ദ്രൻ. എന്നാൽ ആനയുടെ ശില്പങ്ങൾ കൊത്തുന്നതിൽ മിടുമിടുക്കനായ ഒരു കലാകാരൻ അത്യധികമായ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും വിരചിച്ചെടുത്ത ജീവൻ തുടിക്കുന്ന ഒരു ശില്പം പോലെ കാഴ്ചക്കാരുടെ കണ്ണിനും മനസ്സിനും കുളിരായി മാറുന്ന ഒരാനമിടുക്കൻ എന്ന വിശേഷണവും മനിശ്ശേരി രാജേന്ദ്രൻ എന്ന ഈ ഗുണ്ടുമണി മാമന് യോജിക്കും. രാജേന്ദ്രൻ്റെ പെരുമുഖവും കൺവളയത്തിന് ചുറ്റുമുള്ള ഭാഗങ്ങളുമെല്ലാം നന്നായി നോക്കിക്കാണുന്ന ഒരാൾക്ക് മനിശ്ശേരി രാജേന്ദ്രൻ്റെ ആകാരപ്പെരുമയിലെ ശില്പചാരുത എന്തെന്നും ഏതെന്നും കൃത്യമായി തൊട്ടെടുക്കാനും കഴിയും.
നമ്മുടെ ഇപ്പൊ കേരളത്തിലുള്ളതിൽ ഏറ്റവും കൊമ്പ് കനമുള്ള ആനകളെ എടുത്താലോ മുന്നിൽ എന്ന് പറയുന്നില്ല, പക്ഷെ ഉള്ള ആനകളിൽ ഒരെണ്ണം ഇരിക്കും.
ആ അങ്ങനെ മുന്നിൽ നിന്നൊന്നും പറയാൻ പറ്റില്ല. അല്ല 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 നമുക്ക് അല്ല അത്യാവശ്യം കനുണ്ട്. പിന്നെ ഇപ്പോൾ പിന്നെ പാറന്നൂർ നന്ദനൊക്കെ കനല്ലേ കൊമ്പ് ഇല്ല അല്ലേ?
ഉണ്ട്. പിന്നെ ഒന്ന് കാഞ്ഞിരക്കാട് ശേഖരൻ
ആ കാഞ്ഞിരക്കാട് ശേഖരനും കൂടി പ്രായത്തിൽ കുറേ വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസമുണ്ട്. ഈ രാജേന്ദ്രന് ആദ്യം വരും നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ ഇവന്റെ കൊമ്പിന്റെ ഒക്കെ ഒരു കനമൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു ഇത്ര ആ ഈ കയ്യിൻ്റെ കനയുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിൽ നിന്നാണ് ഇപ്പോഴത്തെ ഒരു ഇതിലേക്ക് എത്തിയത്.
അതെ അതെ. അതിപ്പോൾ ഈ എനിക്ക് തോന്നുന്നത് ഈ മൈസൂർ ആനകളൊക്കെ, മൈസൂർ ആനകൾ ഒരുവിധമുള്ളതൊക്കെ നല്ല കൊമ്പ് കനം വരുന്നുണ്ട്.
മൈസൂർ ആനയുടെ ഒരു പ്രത്യേകതയാണല്ലേ കൊമ്പ് കനത്തിന്റെ.
അതെ അതെ. അത് എല്ലാ ആനകളല്ല, പക്ഷെ ഓരോ ഭാഗത്തുള്ള ആനകളാവും.
ആ പക്ഷേ ഭാഗത്തിന് അതെ ചില പ്രത്യേക ഇപ്പൊ തന്നെ ഓരോ
ഇപ്പോൾ കാളിദാസൻ മൈസൂർ ആനല്ലേ?
അതെ അതെ
കാളിദാസൻ എത്ര ഉയരം വന്നത്? കാളിദാസൻ ഇവിടെ വരുമ്പോൾ അത്ര ഇല്ലേ?
ഇത്രയും ഇല്ല ആണല്ലേ?
ഇതാ വലുത്. ആ പിന്നെ.
രാജേന്ദ്രന വലുത്.
തടിച്ചു കൊഴുത്ത ശരീരവും എടുത്താൽ പൊങ്ങാത്ത മട്ടിലുള്ള വമ്പൻ കൊമ്പുകളുമായ ഒരു ഘടാഘടിയൻ ഗജരാജ വിരാജിത മന്ദഗതി എന്ന കവിവാക്യത്തെ അക്ഷരാർത്ഥത്തിൽ തന്നെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഉത്സവ നഗരിയിലേക്ക് ചുവടുവയ്ക്കുന്നത് കണ്ടാൽ തൃശൂർ പാലക്കാടൻ മേഖലയിലെ ഉത്സവപ്രേമികളുടെ മനസ്സുകളിലേക്ക് ഒറ്റ നിമിഷം കൊണ്ട് അവൻ്റെ നാമം ഓടിയെത്തും. അത്രമേൽ അവർക്ക് പ്രിയങ്കരനും അവരുടെ ഉത്സവാഘോഷങ്ങളുടെ പതിവുകാരനുമായി അവൻ മാറിയിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. പുത്തൻകുളം ഷാജിയും പ്ലാത്തോട്ടം ജോർജ് കുട്ടിയും പാപ്പാലപ്പറമ്പിൽ കുടുംബവും ഓമനക്കുട്ടൻ പിള്ളയുമൊക്കെ മറുനാടുകളിൽ നിന്നും കേരളത്തിലേക്ക് കൈനിറയെ ആനകളെ എത്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിന് മുമ്പ് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ആനകളുടെ കച്ചവടം നടത്തിയിട്ടുള്ള മനിശ്ശേരി ഹരി കണ്ണിലെ കൃഷ്ണമണി എന്നോണം കാത്തുസൂക്ഷിക്കുന്ന ഗജസുന്ദരൻ എന്നതും ഈ കറുത്ത മുത്തിൻ്റെ പൊൻതിളക്കമാവുന്നുണ്ട്. ഇന്നിപ്പോൾ രാജേന്ദ്രനെ കൂടാതെ കൊച്ചയ്യപ്പൻ എന്ന ഒരാന കൂടി മനിശ്ശേരി ഹരിക്ക് സ്വന്തമായുണ്ട്. ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട എണ്ണം പറഞ്ഞ ഗജരാജാക്കന്മാർ തൻ്റെ കയ്യിലെത്തിയിട്ടും തന്നിലൂടെ കൈമറിഞ്ഞ് കടന്നുപോയിട്ടും അവരോട് ആരോടും തോന്നിയിട്ടില്ലാത്തത്രയും സ്നേഹവായ്പോടെ ഈ രാജേന്ദ്ര മല്ലനെ ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ മനിശ്ശേരി ഹരിയെ നിർബന്ധിതനാക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ അത് ദാ ഇപ്രകാരം തനിക്കേറെ പ്രിയപ്പെട്ടവരെ അടുത്ത് കിട്ടിയാൽ രാജേന്ദ്രൻ പുറത്തെടുക്കുന്ന ഇത്തരം മയക്കുവേലകളും ഒടിപ്രയോഗങ്ങളും തന്നെയായിരിക്കും.
ഇപ്പം ഈ അച്ഛൻ്റെ കയ്യിൽ, ഇപ്പം ഞാൻ മോനോട് ചോദിക്കുന്നത് നാളെ രാവിലെ കൊല്ലത്തേക്ക് പോകുകയാണല്ലോ, അപ്പം നമുക്ക് നാളെ കിട്ടൂല.
ഇല്ല ഇല്ല.
അതെ, അച്ഛൻ ഒരുപാട് ആനകളെ കൊണ്ട് നടന്നിട്ടുണ്ട്. ചെറിയ പ്രായം മുതൽ ആനകളെ കാണുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അച്ഛനാ ഇപ്പം പറഞ്ഞ പല ഇൻസിഡൻറ്റിലും അച്ഛൻ നേരെ ആനകളുടെ അടുത്തേക്ക് പോകാറുണ്ട്. അല്ലാതെ ഇപ്പം ഇത് കർണൻ്റെ തന്നെ ഹരിയേട്ടനും കർണനുമായിട്ടുള്ള ജീവിതാനുഭവം നോക്കുമ്പോൾ അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. പല ആന ഏറ്റവും ഒടുവിലത്തെ നമ്മുടെ രഘുറാമുമായിട്ട് വരെ നല്ല അടുപ്പമുണ്ട്. ഈ ഗോവിന്ദൻ നോക്കി കാണുമ്പോഴത്തേക്കും ഗോവിന്ദൻ്റെ മനസ്സിൽ രണ്ട് രീതിയിലും, ഒന്ന് നമുക്കൊത്തിരി ആശങ്ക സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ അച്ഛനും ആനകളായിട്ടുള്ള സ്നേഹം കണ്ട് നമുക്ക് അങ്ങനെ മനസ്സിൽ തട്ടിയ ഒരു ദിവസം, അത് ഇത് രണ്ട്, ഒന്നിൽ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും
അല്ല, അതില് എന്താ പറയുക, അതിപ്പോഴത്തെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറയണത് രാജേന്ദ്രൻ തന്നെയാണ്.
എന്താ?
രാജ നമ്മുടെ കയ്യിൽ ഇന്നുള്ള
മറ്റത് ഡാഡി എന്നെ ആനകളുടെ അടുത്തേക്ക് ഒറ്റയ്ക്ക് പോകാൻ സമ്മതിക്കില്ല.
ആ
നമ്മൾ
ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും പറയും വിട്ടു നിൽക്കണം, വിട്ടു നിൽക്കണം, ആളില്ലാതെ പോവരുത് എന്ന് പറയും.
ആ ഞാൻ ഇവിടെ കുണ്ടുപറമ്പിലാണ്.
അപ്പോൾ എന്താ പറയുക, ഇതിൽ ഇപ്പോൾ ഈ രാജേന്ദ്രൻ ഇപ്പോൾ 35 കൊല്ലമായി.
ആ ആ
ഞാനൊരു ദിവസം ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയണ ഒരു തമാശ പറയണ ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ MBAക്ക് പഠിക്കണ കാലത്ത് ഡാഡിയുടെ ഒരു കോൾ വന്നു.
മെമ്മറി.
അന്ന് ഞാൻ ഡാഡിക്ക് അറിയില്ല എനിക്ക് പനി പിടിച്ച് കിടക്കാന്ന്. അപ്പം വാഗമണിലെ DCസിൽ. അപ്പോൾ വിളിച്ചിട്ട് ഇങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ പനിയുടെ കാര്യം അന്വേഷിക്കാനാന്ന് വിചാരിച്ചു. അപ്പോൾ ഡാഡിക്ക് അന്ന് എന്താ വെച്ചാൽ ആന കുറച്ച് മെലിഞ്ഞിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞു. ഇനി രാജേന്ദ്രനെ എഴുന്നള്ളിക്കാനേ ഞാൻ വിടുന്നില്ല, അതിനെ ഞാൻ ഉമ്മർത്ത് കെട്ടിയിട്ട് തിന്നാൻ കൊടുക്കും, എന്നാലും വേണ്ടില്ല, അത് മെലിഞ്ഞിട്ട് എനിക്ക് സഹിക്കില്ല പറഞ്ഞു.
ആ
എന്നിട്ട് ഡാഡി ഫോൺ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മകൻ 3 ദിവസമായി ഇവിടെ പനി പിടിച്ച് കിടക്കാൻ, ഡാഡി അറിഞ്ഞിട്ടില്ല.
അതാണ് എത്ര പനിച്ച് കിടക്കും.
അപ്പോൾ അല്ല, ഞാൻ പറയാം, എനിക്ക് രാജേന്ദ്രനോട് അതിനുള്ള ഡാഡിയും ഇതും കൂടിയുള്ള അത്രയും അറ്റാച്ച്മെൻറ്റ്.
ഒരു അറ്റാച്ച്മെന്റിന്റെ അത്ര അറ്റാച്ച്മെന്റ് അത്.
ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിലേ എനിക്ക് ഈ കാലിന് തേച്ചിലായിട്ട് ഞാൻ വന്നിട്ട് ഇവിടെ നിന്ന് അപ്പോൾ ഇങ്ങനെ നിന്നപ്പോൾ ഈ ആന എന്നെ ശരിക്കും ഇങ്ങോട്ട് തടവിയിട്ട് ഈ കാലിൻ്റെ മുട്ടൊക്കെ ഇല്ലേ, എന്നിട്ട് ഊന്ന് പറഞ്ഞിട്ട് ശബ്ദമൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ആന വല്ല സംസാരിക്കണം മാതിരി.
ആ ഓ,
എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി.
നമ്മുടെ ഈ വയ്യാത്ത കാലത്തിനല്ലേ?
ആ
ഡാഡി ഇതിന് പറയും, അത് എന്താടാ അത് ഇങ്ങനെ വന്ന്.
എന്താ ഇത്? എനിക്ക് തന്നെ ഭയങ്കര ഇവിടെ നിന്നപ്പോൾ ആദ്യം ഇങ്ങനെ വിളിച്ചു ഞാൻ. എന്നിട്ട് അതിൻ്റെ മാതിരി അതിൻ്റെ അടുത്ത് പോയിട്ടൊക്കെ തൊട്ട് തലോടിയിട്ട് അപ്പം ഇങ്ങനെ നിന്നിട്ട് ആ മുട്ടിൻ്റെ അവിടെ ഇങ്ങനെ തപ്പിയിട്ടേ ആ എന്താണെന്നറിയില്ല.
അതെ, തപ്പിയിട്ടത്.
ഡാഡി വന്നപ്പോൾ എന്നോട്
അതായത് സാധാരണഗതിയിൽ ചിലർ പറയാറുണ്ട്, ഇപ്പോൾ ഒരു ആനയെ പാപ്പാന്മാരല്ലെങ്കിൽ ആരെങ്കിലും കൂടുതലായിട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ അവന് ഇഷ്ടപ്പെട്ട ഉടമസ്ഥൻ വരുമ്പോൾ എന്നെ ദേ ഇവിടെ ഇട്ട് തല്ലി, ഇവിടെ ഇട്ട് ചെയ്തു, അല്ലെങ്കിൽ തൊട്ടിട്ട് പിടിച്ചെന്ന് ആന കാണിച്ചു. പക്ഷെ ഇത് ഉടമസ്ഥന്റെ കാലിലൊരു വേദന ഉണ്ടെന്ന് തിരിച്ചറിയണം അല്ലേ ആന?
അല്ല, സത്യം സത്യം. ഇതാ ഇപ്പോൾ ഒരു 10 ദിവസമായിട്ടില്ല
ഡാഡി വന്നിട്ട് പറഞ്ഞു, എന്താണെന്നറിയില്ല, അതിങ്ങനെ നമ്മളാ വയ്യാത്ത മുട്ടുമ്പിൽ പിടിച്ചിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശബ്ദം ഉണ്ടാക്കുകയാണ്.
അത് ശരി.
സ്വതവേ ഈകളൊക്കെ ഇങ്ങനെ ഭയങ്കര ശബ്ദം ഉണ്ടാക്കും, അത് ഫൂന്നാക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇത് പിന്നെ ഇങ്ങനെ ഇതാകുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്നൊക്കെ മുരണ്ട് ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ
അതിനെ വിളിക്കാൻ പറഞ്ഞാലും കൂടി വിളിക്കില്ല.
ഇല്ല ഇല്ല.
വിളിക്കില്ല.
രാജേന്ദ്രൻ ശബ്ദം ഉണ്ടാക്കിയിട്ട് റെസ്പോണ്ട് ചെയ്യൽ കമ്മിയാണ്.
കർണാടകയിലെ നാഗർഹൊള വനമേഖലയിൽ നിന്നുമാണ് നമ്മുടെ ഈ രാജേട്ടൻ മലയാള മനസ്സുകളിലേക്കും മലയാള മണ്ണിലേക്കും ചേക്കേറുന്നത്. ഒരിക്കൽ പോലും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത ആനകൾ വരെ ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെ മനിശ്ശേരി ഹരിയെന്ന ഒറ്റ മേൽവിലാസത്തിൻ്റെ ബലത്തിൽ ലോറികളിലേറി കേരളത്തിലേക്ക് യാത്ര പുറപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ കർണാടകക്കാരനായ ഈ ആനച്ചെറുക്കനെ കണ്ട മാത്രയിൽ തന്നെ പെരുത്ത് ഇഷ്ടമാവുകയും സ്വന്തമാക്കാനുള്ള ആഗ്രഹത്തോടെ അടുത്ത് ചെല്ലുമ്പോൾ മായപ്പന്മാൻ കണക്ക് ഒഴിഞ്ഞു മാറുകയും ചെയ്ത ശേഷം ഏറെക്കാലം കഴിഞ്ഞ് അപ്രതീക്ഷിതമായാണ് അവസാനം ഇവൻ ഒറ്റപ്പാലത്തുള്ള മനിശ്ശേരി തറവാട്ടിലേക്ക് എത്തിച്ചേരുന്നത്.
ഈ രാജേന്ദ്രനെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നതും എങ്ങനെയാണ് അവൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്? അത് അവനെ ഇത്രയും വർഷം ഒരുപാട് ആനകളെ നമ്മൾ വന്നു പോയിട്ടുണ്ടെങ്കിലും രാജേന്ദ്രനെ നമ്മൾ വിട്ടുകളയാതെ നിർത്തിയേക്കണതിൻ്റെ
അല്ല ആദ്യം അല്ല അല്ല അങ്ങനെയല്ല, രാജേന്ദ്രനെ ആദ്യം കാണുന്നത് എങ്ങനെയാ അറിയോ? ഈ നാഗർഹോളയിൽ പോയിട്ടാ.
അവിടെ പോയാ കാണുന്നത്.
അവിടെ അത് എനിക്ക് വേണ്ടിയിട്ടല്ല.
കർണാടകത്തിലെ
ആ KN Menon ഉണ്ടായില്ലേ ഇവിടെ, പൂച്ചപ്പുള്ളി മേനോൻ, പൂച്ചപ്പുള്ളി മേനൊരു ആനയെ വാങ്ങാൻ, കാട്ടുമൈന, അയാൾക്കൊരു ആനയെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കാൻ പോയതാണ് ഞാൻ.
പൂച്ചപ്പുള്ളി മന, കാട്ടുമൈന.
കൂട്ടുപോയതാ.
ആ അപ്പോൾ അയാൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തരാമെന്നുള്ള ഇതിലാണ് അവിടെ ചെന്ന് ഈ ആനയെ കണ്ടപ്പോൾ ഇത് മതി പറഞ്ഞു.
അതുകൊണ്ടായിരുന്നു
അപ്പോൾ ഒരു 10-15 ആനകൾക്ക് ചോറ് കൊടുക്കാൻ കൊണ്ടുവരിക.
ആ നേരത്തെ നിർത്തിയേക്കും. ആ ആ
ആ അപ്പോൾ എല്ലാം വരിക, വരുമ്പോൾ ഇതിനെ കണ്ടപ്പോൾ കുറച്ച് വൃത്തിയുള്ള ആന, അതിൻ്റെ ഇത് എടുത്തോളൂ മേനോൻ. മേനോൻ അങ്ങനെ പറഞ്ഞു ഏർപ്പാടാക്കി. അപ്പോൾ മേനോന് അതിനുള്ള പൈസയും നമ്മൾ കൊടുത്തിരുന്നു.
ആ
അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഹരി ഓണർഷിപ്പ് കിട്ടി, എപ്പോഴാച്ചാ പോയി കൊണ്ടുവരാമെന്ന്. അപ്പം ശരി ശരിയെന്ന് പറഞ്ഞു. നമ്മൾ മേനോൻ കൊണ്ടുവന്നാൽ മതി പറഞ്ഞിട്ട് മേനോൻ പൈസയൊക്കെ കെട്ടിയിട്ടാണല്ലോ ഓണർഷിപ്പ് കിട്ടുക.
അതെ,
ആന വേറെ ആളുടെ പേരിൽ പോയി.
പോയി കഴിഞ്ഞു. പൈസ കൂടെ ഇവർ കെട്ടുകയും ചെയ്തു.
ആ ഒരു ഈ കാഞ്ഞിരോട് ഒരു PCSNR എന്ന് പറഞ്ഞ ഒരാളെ, അയാൾ കച്ചവടത്തിൻ്റെ വലിയ അയാൾ വലിയ സ്വാധീനമുള്ള അയാൾ 6 ആന ഒരുമിച്ച് അത് ഇതും പോയി.
അതെ, ആളായിരുന്നു അവിടുന്ന്. അതിൽ ഇതും പെട്ടുപോയി. ഇവർ പൈസയൊക്കെ കെട്ടി ഇവർ നോക്കി വെച്ചെങ്കിലും ആന പോയി,
മേനോ ഓണർഷിപ്പ് ഉണ്ടായുള്ളൂ, ആന ഉണ്ടായില്ല.
ആന കിട്ടിയില്ല.
അപ്പോഴാണ് പിന്നെ അതിൽ ഇതായി മേനോൻ ആകെ ഇതായി. പിന്നെ മൂപ്പര് നോട്ടീസ് അയക്കലും അങ്ങനെയൊക്കെ ആയപ്പോഴാണ് ഇപ്പം പാറന്നൂർ നന്ദല്ലേ അത് മേനന്
ആ അതെ, അങ്ങനെ അവർ അവിടുന്ന് കൊടുക്കുക. ഇതിന് പകരക്കാരനായിട്ട്
ആ അത് കിട്ടി.
അത്ര പ്രായമുണ്ട് ഇതിന് കാരണവര്.
ഏതിന് പാറന്നൂർ നന്ദൻ
ആ, അതിന് എത്ര പ്രായമുണ്ട് ഇതിൻ്റെ?
ആ അല്ല, ഇതിൽ കുറവാകും ഇതിന്.
അതല്ലേ?
അല്ല, അങ്ങനെ അതെടുത്തു.
അതെടുത്തു.
അതെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അതൊക്കെ നമ്മുടെ ഇതൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇവിടെ കാഞ്ഞിരോട് അവിടെ സ്ഥലത്തൊരു 5-6 ആനയെ കൊടുക്കാണ്ട് ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞു.
അറിയും.
അങ്ങനെ നമ്മൾ ചെല്ലുകയാണ്. ഒരു കുഞ്ഞാപ്പ് പറഞ്ഞ് കൊളക്കാടൻ കുഞ്ഞാപ്പ് പറഞ്ഞ ആൾ, അയാൾ വന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെന്ന് എന്താ നമ്മൾ ചെന്ന് കാണുമ്പോൾ ഇതും വേറെ 5 ആനകളും. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി.
ഇത് മറ്റേ നമ്മൾ പണ്ട് നോക്കി വെച്ചതാണെന്ന്.
ആ നോക്കി, ആ ആ പിന്നെ അങ്ങനെ അങ്ങനെ മൂപ്പര് ഇതാകുമ്പോൾ അതിലത്തെ 4 പറഞ്ഞപ്പോൾ 3 മതി പറഞ്ഞു.
അത് ശരി.
അത് ശരി.
അങ്ങനെ അതിലത്തെ ആ 3 തന്നെ.
ആ മൂന്നെണ്ണത്തിൽ ഒരാളാണ്.
അതെ അതെ,
അപ്പൊ നമ്മൾ ഒരിക്കൽ ഈ നാഗർഹോളെ പോയിട്ട് നമുക്ക് കിട്ടാതെ പോയ ആളെ പിന്നെ കറങ്ങി തിരിഞ്ഞു വന്നതാണ്.
അതന്നെ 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 അതന്നെ.
ഈ ഹരിയേട്ടൻ്റെ കൂടെ ഞാനിവിടെ നിൽക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏ അതിന് അങ്ങനെ ആരും എന്നാലേ അതിനൊന്നുമില്ല, അതിനങ്ങനത്തെ യാതൊരു ഇതുമില്ല മൂപ്പരൊക്കെ.
ഏയ് അങ്ങനെ അതിനൊന്നുമില്ല. ഭക്ഷണം തിന്നണം,
ആ
അതാണ്.
അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇവിടെ വാ.
അവിടെ നിന്നാ, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മേലാക്കരുത്, മേലൊക്കെ ചളിയാക്കി. അതാ ആയിരുന്നാടാ.
ഇല്ല, ഞാൻ
ഏ എന്തേ എന്തേ ഏ എന്താ
പനമ്പട്ട എന്നത് നാട്ടാനകളുടെ പ്രധാന ഭക്ഷണങ്ങളിൽ പെടുന്നതാണെങ്കിലും പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന പഴഞ്ചൊല്ലിനെ തെല്ലും പതിരില്ലാതെ അകത്താക്കിയവനാണ് രാജേന്ദ്രൻ എന്ന് ഇവൻ്റെ നടപ്പ് വശവും എടുപ്പ് വശവുമെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. വച്ചു നീട്ടുന്നത് പഞ്ചാമൃതമാണെന്ന് പറഞ്ഞാലും വായിൽ കിടക്കുന്നത് ചവച്ചരച്ചിറക്കിയ ശേഷമല്ലാതെ മറ്റെന്തിനെങ്കിലും വേണ്ടി അവൻ വായി തുറക്കുന്ന പ്രശ്നമില്ല. എന്തെങ്കിലും തിന്നാൻ കൊടുത്തെന്ന് വെച്ച് അത് സംഭാവന ചെയ്ത മഹാന്റെ മുന്നിൽ വാലും ചുരുട്ടി നിൽക്കാനോ മാലോകർ മുഴുവൻ കേൾക്കുമാർ നന്ദി പ്രമേയം അവതരിപ്പിക്കുവാനോ ഒന്നും ഈ ഗുണ്ടുമണിയെ കിട്ടുകയുമില്ല. മംഗലാംകുന്ന് കർണൻ എന്ന ആനത്താരത്തിൻ്റെ പേരിനൊപ്പം ആനപ്രേമികളായ മലയാളികൾ എല്ലാ കാലത്തേക്കുമായി മനസ്സിൽ കൊത്തിവെച്ചിട്ടുള്ള പേരാണ് പാറശ്ശേരി ചാമി എന്ന ആനപ്പാപ്പാൻ്റേത്. ഒരു കാലത്ത് മനിശ്ശേരി ഹരിദാസിൻ്റെ ഗജനിരയുടെ മുഴുവൻ ചുമതലക്കാരനും താക്കോൽ സൂക്ഷിപ്പുകാരനുമായിരുന്ന പാറശ്ശേരി ചാമിയേട്ടനും രാജേന്ദ്രൻ്റെ ജീവിതരേഖകൾ കോർത്തെടുക്കുന്ന ഈ അധ്യായത്തിൻ്റെ ചിത്രീകരണത്തിനായി കാലേക്കൂട്ടി എത്തിച്ചേർന്നതിൽ ആന രാജേന്ദ്രന് അനൽപമായ ആഹ്ലാദമുണ്ടാവണം.
ഇപ്പോ ചാമിയാശാൻ ഇവൻ്റെ അടുത്ത് നിന്നൊക്കെ ഒഴിഞ്ഞിട്ട് ഒത്തിരി നാളായിട്ടില്ലേ? വർഷങ്ങൾ
ഇപ്പോൾ കൊണ്ടുവന്ന് നമ്മൾ കൊണ്ടുവന്നത് ഇതിനെ നമ്മളാണ്.
ആണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇത്രയും വർഷം കഴിഞ്ഞ് കാണുമ്പോഴത്തേക്കും അവൻ തിരിച്ചറിയുന്നുണ്ടാവുക?
അതൊക്കെ അറിയും, അറിയും അറിയും അറിയും.
അറിയും.
പിന്നെ ഇവനോട് അതെ അതെ
നമ്മളീ പറയുന്ന ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? ആ ഒരു ഒട്ടും മിഴി അനക്കാണ്ട് നോക്കി നിൽക്കുകയാണ്.
അതെ അതെ
അതാണ് മൂപ്പരുടെ അനുസരണം.
അതെ.
ഇതാണ്.
ഇതേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ആഹാ,
ആ ആ ഈ ആ ഫൂന്നാക്കല്
വല്ലാതെ ലോക്യം കൂടില്ല.
അല്ലാണ്ട് ഈ മറ്റുള്ള ആനകളുടെ മാതിരി ഷേപ്പ് എന്ന് പറഞ്ഞ് ബഹളാക്കൊന്നുമില്ല.
അതെ അതെ അതെ.
അങ്ങനെ ഒന്നുമില്ല.
ഏയ് അതൊക്കെ
ഏയ് അനുസരണം അതൊക്കെ വളരെ കുറവാണ്.
ആഹാ,
വളരെ കുറവാണ്. ഈ സാധാരണ ഈ ആനകളെ ഈ ആനക്കാരൊക്കെ ഉണ്ടല്ലോ പറയുമ്പോഴേക്കും അതിൻ്റെ ഓരോ അനുസരണം. ഇത് അതൊന്നുമില്ലേ, ഇതിനൊരു പ്രത്യേക ഒരു മന്ദൻ ടൈപ്പാണ്.
അങ്ങനെ ഒരു
കാരണം മൂപ്പരുടെ ഒരു ടൈപ്പ് വേറെ.
അല്ലാണ്ട് സ്നേഹം പ്രകടിപ്പിച്ച് അങ്ങനെ അതൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
എത്ര വലിയ സന്തോഷം മനസ്സിൽ അലയടിച്ചാലും, എത്ര കടുത്ത സങ്കടം ഇടനെഞ്ചിൽ ഉടക്കി വീർപ്പ് മുട്ടിയാലും അതൊന്നും പുറമേക്ക് കാണിക്കാതിരിക്കുക എന്നതാണ് ഒരു നാട്ടാനയ്ക്ക് ഏറ്റവും അഭികാമ്യമായ കാര്യമെന്നുകൂടി രാജേന്ദ്രൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടെന്താ, എത്ര തന്നെ ആളും ബഹളവുമുള്ള ഉത്സവപ്പറമ്പുകളിലായാലും വഴക്കിനും വക്കാണത്തിനും നിൽക്കാതെ വന്ന കാര്യം കഴിഞ്ഞ് അവനവൻ്റെ കാര്യം നോക്കി മടങ്ങുമെന്ന് ധൈര്യമായി ഉറപ്പിക്കാവുന്ന പരമസാത്വികനായ കൊമ്പൻ എന്ന ഇമേജ് മനിശ്ശേരി രാജേന്ദ്രനെ ഉത്സവ കമ്മിറ്റികളുടെ പുന്നാരക്കുട്ടനാക്കുന്നു. കോണ്ടക്ട് സർട്ടിഫിക്കറ്റിലും സർവീസ് ബുക്കിലും ഒന്നും ഒരിക്കൽ പോലും ചുവന്ന മഷി കയറാൻ അവസരം ഉണ്ടാക്കിയിട്ടില്ലാത്ത രാജേന്ദ്രൻ ഒട്ടേറെ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളിലും പരസ്യചിത്രങ്ങളിലുമെല്ലാം അഭിനയിക്കുന്നതിന് ഇക്കാലത്ത് അത്യാവശ്യമായ അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റുള്ള ആനയെന്ന പ്രത്യേകതയും ഇക്കാര്യത്തിൽ രാജേന്ദ്രന് നേട്ടമാകുന്നു. പക്ഷേ ഷൂട്ടിങ്ങിനാണെങ്കിലും എഴുന്നള്ളിപ്പിനാണെങ്കിലും തൻ്റെ ആനയെ ഒരുപാട് ദൂരേക്കൊന്നും വിടാൻ തയ്യാറില്ലാത്ത മനിശ്ശേരി ഹരിക്ക് ഇനിയിപ്പോൾ രാജേന്ദ്രൻ്റെ ജീവിതകാലം മുഴുവൻ അവൻ തൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിൽ തന്നെ ഉണ്ടാകണമെന്ന കാര്യത്തിൽ തികഞ്ഞ നിർബന്ധമുണ്ട്.
ഓരോരുത്തരോടും.
ഈ ചാമിയാശാനും ഇവനും തമ്മിലുള്ളൊരു ഓർമ്മകളിലെ ഏറ്റവും ഒരു അങ്ങനെ ആദ്യം ഇവനെ കാണുന്ന സമയത്ത്
അല്ല, നമ്മളിതിനെ വാങ്ങിച്ചിട്ട് കൊണ്ടുവരാം. നാലാന ഒന്നായിട്ടല്ലേ എടുത്തരിയേട്ടാ അന്ന്.
അതെ അതെ അതെ, മാപ്പിളയ്ക്ക് അതന്നെ.
ഒന്ന് ആ മാപ്പിളയ്ക്ക് വരുന്ന വഴിക്ക് തന്നെ കൊടുത്തു. പിന്നെ മൂന്നെണ്ണം ഇവിടെ കൊണ്ടുവന്നിട്ടാ. അപ്പം ഇതിനെ അന്ന് ഇത്ര ഇതൊന്നും അറിയില്ല.
കൊണ്ടുവന്നു ചിട്ടവട്ടം
തിരുനാമല കൊണ്ടുവന്നിട്ടാണ് എഴുന്നള്ളിപ്പൊക്കെ പഠിപ്പിച്ചായിരുന്നു.
അതെ അതെ.
പഠിപ്പിക്കുന്ന
ആ മടക്കലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മൂന്നാന അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് പഠിപ്പിച്ചത്.
ആ കൊണ്ടുവന്ന 3 പേരുണ്ടായിരുന്നല്ലോ, മൂന്നാനകള്.
ആ അവരെയൊക്കെ പറഞ്ഞു. ആ
അതിൽ നിന്ന് ഇപ്പൊ രാജേന്ദ്രനെ എല്ലാ കാലവും നിർത്താം എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ.
അതിന് അവനോടൊരു കുഴപ്പമില്ല, നല്ല സ്വഭാവമാണ്.
ആ
ഇത് ആർക്കും കൊണ്ടു കിടക്കാം, അങ്ങനെ ഒരു സ്വഭാവമാണ്.
ആ
അതുകൊണ്ട്
എന്തായാലും ഈ മാപ്പിള എടുത്തിട്ടുള്ള ആനേ
ആ
അത് നല്ല ആനയായിരുന്നു.
അത് നല്ല ആനയായിരുന്നു.
ഓ
അതും ഇതിൻ്റെ ഒപ്പം വന്നിട്ടേ അതാണ് ഈ മുതുകാട് ആന വാനിഷ് ചെയ്തില്ലേ ആന കുട്ടീഷ്ണൻ.
ആ ആ ആ ആ അതിന് ആനയായിരുന്നല്ലേ
കുട്ടികൃഷ്ണൻ.
ആ ആ ഒക്കെ ചളിയാക്കും.
കുട്ടികൃഷ്ണായിരുന്നത്. അതാണ് അങ്ങോട്ട് കൊടുത്താന അല്ലേ?
അതിനെ നമ്മളെടുത്തിട്ട്
എടുത്തിട്ട് അവർക്ക് കൊടുക്കുമായിരുന്നു.
അല്ല,
അല്ലല്ലല്ല, അതിനെ നമ്മളെടുത്തിട്ട് ഇവിടെ എന്താ ഇവിടുത്തെ ബാലുശ്ശേരി പ്രഭാകരന് കൊടുത്തു.
ആ ആ ആ
ആനക്കാരൻ പ്രഭാകരൻ അയാളുടെ അടുത്തുനിന്ന് അത് ചത്തു.
ചരിഞ്ഞു പോയി.
വണ്ടി ഇടിക്കേ.
വല്ലല്ല ചത്തു ചത്തു.
അതെ,
അയ്യയ്യേ, ഈ ചതിക്കരുതടാ ചതിക്കരുതടാ ചതിക്കരുതടാ.
അവിടെ
പിന്നാക്കം മാറുമ്പോൾ നോക്കണം, കനാലാണ്.
ഇതിന് പിന്നിലേക്ക് ഉണ്ട് ഇനി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും.
അല്ലേ? ഇനി മൂപ്പരുടെ ഇങ്ങനെ ഇത് കൂടി അങ്ങനെ തപ്പി തപ്പിട്ടൊക്കെ ഇതാക്കി.
ഷൂട്ടിങ്ങിനാണെങ്കിലും എഴുന്നള്ളിപ്പിനാണെങ്കിലും തൻ്റെ ആനയെ ഒരുപാട് ദൂരേക്കൊന്നും വിടാൻ തയ്യാറില്ലാത്ത മനിശ്ശേരി ഹരിക്ക് ഇനിയിപ്പോൾ രാജേന്ദ്രൻ്റെ ജീവിതകാലം മുഴുവൻ അവൻ തൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിൽ തന്നെ ഉണ്ടാകണമെന്ന കാര്യത്തിൽ തികഞ്ഞ നിർബന്ധമുണ്ട്. പക്ഷേ രാജേന്ദ്രനുമായി ഇത്രമേൽ ഹൃദയബന്ധം പുലർത്തുമ്പോഴും ഒരിക്കൽ മാത്രം രാജേന്ദ്രനെ കച്ചവടം ചെയ്യാൻ മനിശ്ശേരി ഹരി തയ്യാറായി എന്നത് അവിശ്വസനീയമായ യാഥാർത്ഥ്യം. പക്ഷേ എങ്ങനെ വീണാലും നാലുകാലിൽ എന്ന് പറയും പോലെ എങ്ങനെ കളിച്ചാലും അവസാനം തൻ്റെ രാജേന്ദ്രൻ തൻ്റെ അടുത്ത് തന്നെ കറങ്ങി തിരിഞ്ഞെത്തുമെന്ന് ഉറപ്പാക്കുന്ന ഒരു കണ്ടീഷൻ ആ കച്ചവട കരാറിൻ്റെ അനുബന്ധമായി മനിശ്ശേരി ഹരി വിളക്കി ചേർത്തിരുന്നു.
ഇവനിപ്പം നമ്മളുടെ വീട്ടില് നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
32 അല്ലേ?
ആ 32ആയിട്ടുണ്ടാവും.
32 കൊല്ലത്തിലധികമായി.
ആയിട്ടുണ്ട്.
അതിലിടയ്ക്കൊന്ന് വിറ്റു.
അതെ,
ആ, ഒന്ന് കൈ പറഞ്ഞു തിരിച്ചു വന്നാണ്.
അതിൻ്റെ രസം കെല്ലയ്ക്ക്.
ആ.
അതെന്താ ഉണ്ടായറിയോ, കെല്ലടയിലൊരു 3-4 ആന ഉണ്ടായിരുന്നു. അതിലത്തെ ഒരാന കുറച്ച് പെശകാ തോന്നുന്നുണ്ട്.
ഉം.
അപ്പം അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പോത്തുപൂട്ടിൻ്റെ സമയത്തേ നമ്മൾ ചെല്ലുമ്പോൾ കെല്ല പറഞ്ഞു ഇതിനെ ആനക്കാരില്ലായിട്ട് അതിനെ കൊടുക്കണം പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ എന്താ നീ പറയണത് വെച്ചാൽ, അപ്പോൾ 14.5-ക്ക് മേടിച്ച് ഞങ്ങൾക്ക് 14-ന് തരാം.
ഓ.
അപ്പം ഞാൻ 13.5-ക്ക് ഞാൻ എടുക്കാം.
ആ.
അതിനെടുത്തപ്പോൾ 50 റുപ്യ അന്ന് അഡ്വാൻസ് കൊടുത്തു. 2 ദിവസത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോവുകയും ചെയ്യാട്ടോ.
ആ.
2 ദിവസം ആയപ്പോൾ ഇപ്പം പിറ്റത്തെ ദിവസം രാവിലെ ഉണ്ട് വീട്ടിൽ ഇതിനെ വേണം പറഞ്ഞിട്ട്.
ആ. രാജേന്ദ്രൻ വേണമെന്നുള്ളതില്.
ആ പിന്നെ അങ്ങനെ രാജേന്ദ്രനെ അപ്പം ഞാൻ ഇതിനെ കൊടുക്കണില്ല എന്നൊക്കെ പറഞ്ഞു. അവനത് കിട്ടിയേ പറ്റൂ.
കിട്ടിയേ പറ്റുള്ളൂ.
അപ്പം ഞാൻ 40 റുപ്യ വില പറഞ്ഞു. അവസാനം 35 റുപ്യ പറഞ്ഞിട്ട്. അപ്പം ആ ഒരു കണ്ടീഷൻ എന്താ വെച്ചാൽ ഞാൻ ഇതിനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ തരുള്ളൂ, അന്ന് 5 ലക്ഷം റുപ്യ കുറച്ചിട്ട് നിങ്ങൾക്ക് തരും.
ആ, കുറച്ചിട്ട് തരുമെന്ന്.
അപ്പം എനിക്കറിയാം അപ്പം തരുന്നില്ല, അവൻ്റെ സ്വഭാവം അറിയാം. അങ്ങനെ നമ്മൾ അവന് കൊടുത്തു. ആ ഒരു 5-6 മാസമൊക്കെ നിർത്തിയിട്ട് ഇങ്ങോട്ട് തന്നെ തന്നു,
തിരിച്ച് ആ മോഹം കഴിഞ്ഞപ്പോഴത്തേക്കും.
ഇങ്ങോട്ട് തന്നെ തന്നു. അങ്ങനെ ഉണ്ടായി.
ഗജപരിപാലനത്തിലും ആനക്കൈമാറ്റങ്ങളിലും പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുള്ള ഹരിയേട്ടൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അധികകാലം കഴിയും മുന്നേ രാജേന്ദ്രൻ മനിശ്ശേരി വീട്ടിലേക്ക് മടങ്ങിയെത്തി. കർണാടകയിലെ നാഗർഹോള ആനക്യാമ്പിൽ നിന്നും കേരളത്തിലേക്ക് ഈ ഗജരാജൻ എത്തിച്ചേർന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് 3 പതിറ്റാണ്ട് കഴിയുന്നു. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് നാട്ടാനയായും കാട്ടാനയായും ഇന്നുള്ളതിൽ വെച്ച് തന്നെ ഏറ്റവും അധികം കൊമ്പ് കനമുള്ള ഗജോത്തമൻ എന്ന നാമവിശേഷവുമായി വള്ളുവനാടിൻ്റെയും സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെയും ഒക്കെ ഉത്സവ ആഘോഷങ്ങളുടെ പൊൻകണിക്കാഴ്ചയായി രാജേന്ദ്രൻ തിളങ്ങട്ടെ. മനിശ്ശേരി രാജേന്ദ്രനെയും മനിശ്ശേരി ഹരിയേട്ടനെയും പാറശ്ശേരി ചാമിയേട്ടനെയും കുറിച്ചുള്ള കൂടുതൽ അധ്യായങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്.